N C P S Tripunithura block convention സംസ്ഥാന ട്രഷറർ പി. ജെ. കുഞ്ഞുമോൻ ഉദ്ഘാടനം ചെയ്തു. തൃപ്പൂണിത്തുറ ബ്ലോക്ക് പ്രസിഡന്റ് പി. പി. ശ്രീവത്സൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ V G Raveendran, T P Abdul Azeez, K Chandrasekharan, T P Sudhan, Murali, Thoppil Hari, Kurian Abraham, Reji Illipparambil, M M Ashokan, O N Indukumar, Raju Thekkan, N G Thomas, Pramod Malippuram, N T Chandran, A K Sunilkumar എന്നിവർ സംസാരിച്ചു. എസ് എൻ ജംഗ്ഷൻ മുതൽ പൂത്തോട്ട വരെയുള്ള നാലുവരി പാതയുടെ നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന് പ്രമേയത്തിലൂടെ സർക്കാരിനോട് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
ബഹുമാന്യനായ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീവത്സൻ, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി. ജി. രവീന്ദ്രൻ, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് കെ പി അബ്ദുൾ അസീസ്, വേദിയിലിരിക്കുന്ന എന്റെ സഹപ്രവർത്തകരും ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ തീരുമാനിച്ചാൽ ഏകദേശം ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ എടുക്കും. നമ്മൾ അവാർഡിന് കാത്തു വന്ന നമ്മുടെ കുഞ്ഞു കുട്ടികൾ, അവരുടെ ഇളം മനസ്സിൽ അത് ഒരു വിഷമം സൃഷ്ടിക്കും. അതുകൊണ്ട് എല്ലാവരുടെയും പേര് പരാമർശിച്ച് ഞാൻ പോകുന്നില്ല.